എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Logoz Quiz രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗലാത്തിയ മൂന്നാം അധ്യായത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷനോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് പോലെ നടത്തിയിട്ട് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗലാത്തിയ അധ്യായം മൂന്ന്. ഒന്നാമത്തെ ചോദ്യമാണ്, ഗലാത്തിയ മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, ഇരുപത്തിയാറ്, ഇരുപത്തിയഞ്ച്. ഉത്തരം ഇരുപത്തിയൊമ്പത്. രണ്ടാമത്തെ ചോദ്യമാണ്, ഗലാത്തിയ മൂന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? മൂന്ന്, നാല്, അഞ്ച്, രണ്ട്. ഉത്തരം നാല്. മൂന്നാമത്തെ ചോദ്യമാണ്, ഗലാത്തിയ മൂന്നാം അധ്യായത്തിലെ ഒന്നാമത്തെ ശീർഷകം എന്ത്? ഒന്ന് മുതൽ പതിനാല് വരെയാണ്. വിശ്വാസ സത്യം, നിയമത്തിലൂടെ രക്ഷ, നിയമമോ വിശ്വാസമോ, നിയമം സർവപ്രധാനം. ഉത്തരം നിയമമോ വിശ്വാസമോ. നാലാമത്തെ ചോദ്യമാണ്, വിശുദ്ധ പൗലോസ് ഗലാത്തിയാക്കാരെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്തത്? അലസന്മാരായ, ഭോഷന്മാരായ, ചാരന്മാരായ, ഉന്മത്തന്മാരായ. ഉത്തരം ഭോഷന്മാരായ. അഞ്ചാമത്തെ ചോദ്യമാണ്, യേശുക്രിസ്തു നിങ്ങളുടെ കൺമുമ്പിൽ എങ്ങനെ ചിത്രീകരിക്കപ്പെട്ടിരിക്കെ എന്നാണ് ഗലാത്തിയക്കാരോട് ചോദിക്കുന്നത്. ചമ്മട്ടിയടിയേറ്റ്, അടിമയെപ്പോലെ, ക്രൂശിതനായി, വിവശനായി. ഉത്തരം ക്രൂശിതനായി. ആറാമത്തെ ചോദ്യമാണ്, യേശുക്രിസ്തു നിങ്ങളുടെ കൺമുമ്പിൽ ക്രൂശിതനായി ചിത്രീകരിക്കപ്പെട്ടിരിക്കെ നിങ്ങളെ ആരാണ് എന്ത് ചെയ്തത് എന്നാണ് ചോദിക്കുന്നത്. മന്ത്രവാദം, ആഭിചാര്യം, അനാചാരം, ക്ഷുദ്രവിദ്യ. ഉത്തരം ആഭിചാരം. ഏഴാമത്തെ ചോദ്യമാണ്, നിങ്ങൾ ആത്മാവിനെ സ്വീകരിച്ചത് എന്തിൻ്റെ അനുഷ്ഠാനത്താലോ എന്നാണ് വിശുദ്ധ പൗലോസ് ചോദിക്കുന്നത്. വ്യവസ്ഥയുടെ, അടയാളത്തിൻ്റെ, നിയമത്തിൻ്റെ, മുദ്രണത്തിൻ്റെ. ഉത്തരം നിയമത്തിൻ്റെ. എട്ടാമത്തെ ചോദ്യമാണ്, ഗലാത്യക്കാരിൽ നിന്ന് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് വിശുദ്ധ പൗലോസ് പറയുന്ന ആദ്യത്തെ കാര്യം എന്ത്? നിങ്ങൾ ആത്മാവിനെ സ്വീകരിച്ചത് നിയമത്തിൻ്റെ അനുഷ്ഠാനത്താലോ, നിങ്ങൾ സ്നേഹത്തിൻ്റെ അനുഷ്ഠാനത്താലോ, നിയമത്തിൻ്റെ അടിസ്ഥാനത്താലോ, കൽപ്പനകളുടെ അടിസ്ഥാനത്താലോ? ഉത്തരം നിങ്ങൾ ആത്മാവിനെ സ്വീകരിച്ചത് നിയമത്തിൻ്റെ അനുഷ്ഠാനത്താലോ.
ഒമ്പതാമത്തെ ചോദ്യമാണ്, വിശ്വാസത്തിൻ്റെ എന്താണ് നിങ്ങളോട് പ്രഘോഷിക്കപ്പെട്ടത് വിശ്വസിച്ചത് കൊണ്ടോ എന്ന് പൗലോസ് ഗലാത്തിയക്കാരോട് ചോദിക്കുന്നത്? നിയമം, സ്നേഹം, അനുസരണം, കരുണ. ഉത്തരം അനുസരണം. പത്താമത്തെ ചോദ്യമാണ്, എന്തിൻ്റെ അനുസരണം നിങ്ങളോട് പ്രഘോഷിക്കപ്പെട്ടത് വിശ്വസിച്ചത് കൊണ്ടോ എന്ന് ചോദിക്കുന്നത്? നിയമത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പ്രത്യാശയുടെ, വിശ്വാസത്തിൻ്റെ. ഉത്തരം വിശ്വാസത്തിൻ്റെ. പതിനൊന്നാമത്തെ ചോദ്യമാണ്, എന്തിൽ ആരംഭിച്ചിട്ട് ഇപ്പോൾ ശരീരത്തിൽ അവസാനിപ്പിക്കുവാൻ മാത്രം ഭോഷന്മാരാണോ നിങ്ങൾ എന്നാണ് ചോദിക്കുന്നത്. ഹൃദയത്തിൽ, ആത്മാവിൽ, സ്നേഹത്തിൽ, നിയമത്തിൽ. ഉത്തരം ആത്മാവിൽ. പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്, നിങ്ങൾ സഹിച്ചവയത്രയും എന്തായിരുന്നു എന്നാണ് പറയുന്നത്? ശൂന്യം, നിഷ്ഫലം, ജഡികം, വ്യർത്ഥം. ഉത്തരം വ്യർത്ഥം. പതിമൂന്നാമത്തെ ചോദ്യമാണ്, തീർത്തും വ്യർത്ഥമെന്ന് മൂന്ന് നാലിൽ പറയുന്നത് എന്താണ്? ഗലാത്തിയക്കാർ സഹിച്ചവയത്രയും, ഗലാത്തിയക്കാർ ജീവിതമത്രയും, ഗലാത്തിയക്കാർ നേടിയതത്രയും, ഗലാത്തിയക്കാർ പണിതുയർത്തിയ അത്രയും. ഉത്തരം ഗലാത്തിയക്കാർ സഹിച്ചവയത്രയും. പതിനാലാമത്തെ ചോദ്യമാണ്, നിങ്ങൾക്ക് ആത്മാവിനെ നൽകുകയും നിങ്ങളുടെ ഇടയിൽ എന്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ എന്നാണ് പറയുന്നത്? സാക്ഷ്യങ്ങൾ, ഉടമ്പടികൾ, അത്ഭുതങ്ങൾ, നിയമങ്ങൾ. ഉത്തരം അത്ഭുതങ്ങൾ. പതിനഞ്ചാമത്തെ ചോദ്യമാണ്, നിങ്ങളുടെ എന്തു നിമിത്തമോ അതോ നിങ്ങളോട് പ്രഘോഷിക്കപ്പെട്ടത് വിശ്വസിച്ചത് കൊണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പ്രവർത്തികളിൽ അനുസൃതം, നിയമാനുഷ്ഠാനം, അനുസരണം, ലാളിത്യം. ഉത്തരം നിയമാനുഷ്ഠാനം. പതിനാറാമത്തെ ചോദ്യമാണ്, ആരാണ് ദൈവത്തെ വിശ്വസിച്ചു എന്ന് മൂന്ന് ആറിൽ പറയുന്നത്? ഇസഹാക്ക്, അബ്രഹാം, യാക്കോബ്, മോശ. ഉത്തരം അബ്രഹാം. പതിനേഴാമത്തെ ചോദ്യമാണ്, അബ്രാഹം തന്നെയും ദൈവത്തെ വിശ്വസിച്ചു, അവന് അത് എന്തായി പരിഗണിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്? കരുണയായി, സ്നേഹമായി, നീതിയായി, വിശ്വാസമായി.
ഉത്തരം നീതിയായി. പതിനെട്ടാം ചോദ്യമാണ്, മൂന്ന് ആറിൻ്റെ സമാന വചനം. ഉൽപ്പത്തി പതിനഞ്ച് ആറ്, റോമ നാല്. പത്തൊമ്പതാം ചോദ്യമാണ്, വിശ്വാസമുള്ളവരാണ് ആരുടെ മക്കൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. ഇസഹാക്കിൻ്റെ, ദാവീദിൻ്റെ, അബ്രഹാത്തിൻ്റെ, മോശയുടെ. ഉത്തരം അബ്രഹാത്തിൻ്റെ. ഇരുപതാം ചോദ്യമാണ്, ആരെയാണ് വിശ്വാസം വഴി ദൈവം നീതീകരിക്കുമെന്ന് പറയുന്നത്? പരദേശികളെ, വിജാതീയരെ, അടിമകളെ, പരിച്ഛേദിതരെ. ഉത്തരം വിജാതീയരെ. ഇരുപത്തൊന്നാം ചോദ്യമാണ്, വിജാതീയരെ എന്തുവഴി ദൈവം നീതീകരിക്കുമെന്നാണ് പറയുന്നത്? സ്നേഹം വഴി, കരുണ വഴി, വിശ്വാസം വഴി, നിയമം വഴി. ഉത്തരം വിശ്വാസം വഴി. ഇരുപത്തിരണ്ടാം ചോദ്യമാണ്, നിന്നിൽ ജനതകളെല്ലാം അനുഗ്രഹീതമാകുമെന്ന വാർത്ത നേരത്തെ തന്നെ ആരെയാണ് അറിയിച്ചത്? മോശയെ, അബ്രഹാത്തെ, സോളമനെ, ദാവീദിനെ. ഉത്തരം അബ്രഹാത്തെ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യമാണ്, ഗലാത്തിയ മൂന്ന് എട്ടിൻ്റെ സമാന വചനം. ഉൽപ്പത്തി പന്ത്രണ്ട് മൂന്ന്, പതിനെട്ട് പതിനെട്ട്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ മൂന്ന് ഇരുപത്തിയഞ്ച്. ഇരുപത്തിനാലാമത്തെ ചോദ്യമാണ്, വിശ്വാസമുള്ളവർ വിശ്വാസിയായ അബ്രാഹത്തോടൊത്ത് എന്താണ് പ്രാപിക്കുന്നത്? വിശ്വാസം, ഐശ്വര്യം, അനുഗ്രഹം, സമ്പത്ത്. ഉത്തരം അനുഗ്രഹം. ഇരുപത്തഞ്ചാമത്തെ ചോദ്യമാണ്, നിയമാനുഷ്ഠാനത്തിൽ ആശ്രയമർപ്പിക്കുന്ന എല്ലാവരും എന്തിന് വിധേയരാണ്? അടിമത്തത്തിന്, ശാപത്തിന്, ബന്ധനത്തിന്, കലഹത്തിന്. ഉത്തരം ശാപത്തിന്. എന്ത് ആശ്രയം അർപ്പിക്കുന്ന എല്ലാവരും ശാപത്തിന് വിധേയരാണ് എന്നാണ് പറയുന്നത്? വ്യവസ്ഥകളിൽ, വാഗ്ദാനത്തിൽ, നിയമാനുഷ്ഠാനത്തിൽ, മോക്ഷത്തിൽ. ഉത്തരം നിയമാനുഷ്ഠാനത്തിൽ. ഇരുപത്തിയേഴാം ചോദ്യമാണ്, എന്തെന്നാൽ ഇപ്രകാരം നിയമം ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എല്ലാം എന്തെല്ലാം ചെയ്യാതിരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്നാണ് പറയുന്നത്. അനുസരിക്കാതെയും പ്രവർത്തിക്കാതെയും ഇരിക്കുന്നവൻ, സംസാരിക്കാതെ ഇരിക്കുന്നവൻ, ഗൗനിക്കാതെ ഇരിക്കുന്നവൻ, അവിവേകത്തോടെ പെരുമാറുന്നവൻ.
ഉത്തരം അനുസരിക്കാതെയും പ്രവർത്തിക്കാതെയും ഇരിക്കുന്നവൻ. ഇരുപത്തെട്ടാമത്തെ ചോദ്യമാണ്, മൂന്ന് പത്തിന്റെ സമാന വചനം നിയമാവർത്തനം ഇരുപത്തേഴ് പതിനാറ്. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യമാണ്, ഒരുവനും എവിടെ നിയമം വഴി നീതീകരിക്കപ്പെടുന്നില്ല എന്ന് വ്യക്തമാണ് എന്നാണ് പറയുന്നത്? കൊട്ടാര സന്നിധിയിൽ, പിതൃസന്നിധിയിൽ, ദൈവസന്നിധിയിൽ, പ്രഭുസന്നിധിയിൽ. ഉത്തരം ദൈവസന്നിധിയിൽ. മുപ്പതാമത്തെ ചോദ്യമാണ്, ആരാണ് വിശ്വാസം വഴി ജീവിക്കുക എന്ന് പറയുന്നത്? സമ്പന്നൻ, നീതിമാൻ, കരുണയുള്ളവൻ, ഐശ്വര്യമുള്ളവൻ. ഉത്തരം നീതിമാൻ. മുപ്പത്തൊന്നാമത്തെ ചോദ്യമാണ്, മൂന്ന് പതിനൊന്നിൻ്റെ സമാന വചനം ഹബക്കുക്ക് രണ്ട് നാല്, റോമ ഒന്ന് പതിനേഴ്, ഹെബ്രായർ പത്ത് മുപ്പത്തിയെട്ട്. മുപ്പത്തിരണ്ടാം ചോദ്യമാണ്, എന്തിൻ്റെ അടിസ്ഥാനം വിശ്വാസമല്ല എന്നാണ് പറയുന്നത്? നിയമത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, സത്യത്തിൻ്റെ. ഉത്തരം നിയമത്തിൻ്റെ. മുപ്പത്തിമൂന്നാം ചോദ്യമാണ്, നിയമത്തിൻ്റെ അടിസ്ഥാനം വിശ്വാസമല്ല, എന്തെന്നാൽ അവ അനുഷ്ഠിക്കുന്നവൻ അവ വഴി എന്തു ചെയ്യുന്നു? സന്തോഷിക്കും, അധ്വാനിക്കും, ജീവിക്കും, പ്രയത്നിക്കും. ഉത്തരം ജീവിക്കും. മുപ്പത്തിനാലാം ചോദ്യമാണ്, ക്രിസ്തു നമ്മെ പ്രതി എന്തായി തീർന്നു എന്നാണ് മൂന്ന് പതിമൂന്നിൽ പറയുന്നത്? മൃതനായി, ശപിക്കപ്പെട്ടവനായി, ചമ്മട്ടിയടിയേറ്റവനായി, പരിഹസിക്കപ്പെട്ടവനായി. ഉത്തരം ശപിക്കപ്പെട്ടവനായി. മുപ്പത്തഞ്ചാം ചോദ്യമാണ്, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് എന്തിൻ്റെ ശാപത്തിൽ നിന്നാണ് നമ്മെ രക്ഷിച്ചത്? ശിക്ഷകളുടെ, നിയമത്തിൻ്റെ, വ്യവസ്ഥകളുടെ, ക്രൂരതയുടെ. ഉത്തരം നിയമത്തിൻ്റെ. മുപ്പത്താറാം ചോദ്യമാണ്, മരത്തിൽ തൂക്കപ്പെട്ടവൻ എന്താണെന്നാണ് എഴുതിയിരിക്കുന്നത്? പാപിയാണെന്ന്, ക്രൂരനാണെന്ന്, ശപിക്കപ്പെട്ടവനാണെന്ന്, അടിമയാണെന്ന്. ഉത്തരം ശപിക്കപ്പെട്ടവനാണെന്ന്. മുപ്പത്തിയേഴാം ചോദ്യമാണ്, ആർക്ക് ലഭിച്ച അനുഗ്രഹമാണ് യേശുക്രിസ്തു വഴി വിജാതീയരിലേക്ക് വ്യാപിക്കേണ്ടത്? അബ്രഹാം, മോശ, ദാവീദ്, ഇസഹാക്ക്.
ഉത്തരം അബ്രഹാം. മുപ്പത്തെട്ടാം ചോദ്യമാണ്, എന്തിൻ്റെ വാഗ്ദാനമാണ് വിശ്വാസം വഴി നമ്മൾ പ്രാപിക്കേണ്ടത്? ശരീരത്തിൻ്റെ, ആത്മാവിൻ്റെ, സ്നേഹത്തിൻ്റെ, കൃപയുടെ. ഉത്തരം ആത്മാവിൻ്റെ. മുപ്പത്തിയൊമ്പതാം ചോദ്യമാണ്, മൂന്നാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം എന്ത്? പതിനഞ്ച് മുതൽ ഇരുപത് വരെ. നിയമത്തിലൂടെ രക്ഷ, രക്ഷ ദൈവിക ദാനം, നിയമവും വാഗ്ദാനവും, വാഗ്ദാനത്തിലൂടെ രക്ഷ. ഉത്തരം നിയമവും വാഗ്ദാനവും. നാൽപ്പതാം ചോദ്യമാണ്, ഒരുവൻ എന്താണ് ഒരിക്കൽ സ്ഥിരീകരിച്ചതിന് ശേഷം ആരും അത് അസാധുവാക്കുകയോ അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയോ ചെയ്യാറില്ല എന്ന് പറയുന്നത്? വാഗ്ദാനം, ഉടമ്പടി, കൈവശാവകാശം, വസ്തുക്കൾ. ഉത്തരം ഉടമ്പടി. നാൽപ്പത്തിയൊന്നാം ചോദ്യമാണ്, ഒരുവൻ്റെ ഉടമ്പടി ഒരിക്കൽ സ്ഥിരീകരിച്ചതിന് ശേഷം ആരും അത് അസാധുവാക്കുകയോ അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയോ ചെയ്യാറില്ല. ഇത് മനുഷ്യസാധാരണമായി എന്താണെന്നാണ് പറയുന്നത്? വെളിപ്പെടുത്തൽ, സമ്പാദിക്കൽ, ഉദാഹരണം, പണിതുയർത്തൽ. ഉത്തരം ഉദാഹരണം. നാൽപ്പത്തിരണ്ടാം ചോദ്യമാണ്, വാഗ്ദാനങ്ങൾ ലഭിച്ചത് ആർക്കും അവരുടെ സന്തതികൾക്കുമാണ് എന്നാണ് പറയുന്നത്. ലോത്തിന്, സാമുവലിന്, നാഥാന്, അബ്രഹാത്തിന്. ഉത്തരം അബ്രഹാത്തിന്. നാൽപ്പത്തിമൂന്നാം ചോദ്യമാണ്, പലരെ ഉദ്ദേശിച്ച് അതിലെന്ത് എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. മാതാപിതാക്കൾക്ക്, സന്തതികൾക്ക്, അടിമകൾക്ക്, വിജാതീയർക്ക്. ഉത്തരം സന്തതികൾക്ക്. നാൽപ്പത്തിനാലാം ചോദ്യമാണ്, പ്രത്യുത ഒരുവനെ ഉദ്ദേശിച്ച് എന്താണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിന്റെ സന്തതിക്ക്, നിന്റെ മാതാപിതാക്കൾക്ക്, നിന്റെ മകൾക്ക്, നിന്റെ മകന്. ഉത്തരം നിന്റെ സന്തതിക്ക്. നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യമാണ്, ഒരുവനെ ഉദ്ദേശിച്ച് നിന്റെ സന്തതിക്ക് എന്ന് എന്നാണ് പറഞ്ഞിരിക്കുന്നു. അത് ആരെ ഉദ്ദേശിച്ചാണ്? അബ്രഹാത്തെ, ഇസഹാക്കിനെ, ക്രിസ്തുവിനെ, ദാവീദിനെ. ഉത്തരം ക്രിസ്തുവിനെ. നാൽപ്പത്തിയാറാം ചോദ്യമാണ്, എത്ര വർഷങ്ങൾക്ക് ശേഷം നിലവിൽ വന്ന നിയമമെന്നാണ് പറയുന്നത്? നാനൂറ്റി നാൽപ്പത് വർഷം, നാനൂറ്റി മുപ്പത് വർഷം, നാനൂറ്റി നാൽപ്പത്തഞ്ച് വർഷം, നാനൂറ്റി അൻപത് വർഷം. ഉത്തരം നാനൂറ്റി മുപ്പത് വർഷം.
നാൽപ്പത്തേഴാമത്തെ ചോദ്യമാണ്, നാനൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നിലവിൽ വന്ന നിയമം ദൈവം പണ്ട് തന്നെ സ്ഥിരീകരിച്ച് ഉടമ്പടിയെ, വാഗ്ദാനത്തെ നീക്കിക്കളയത്തക്ക വിധം എന്താക്കുകയില്ല എന്നാണ് പറയുന്നത്? എടുത്തു കളയുകയില്ല, പുറത്തെടുക്കുകയില്ല, അസാധുവാക്കുകയില്ല, വാഗ്ദാനം ചെയ്യുകയില്ല. ഉത്തരം അസാധുവാക്കുകയില്ല. നാൽപ്പത്തെട്ടാം ചോദ്യമാണ്, പാരമ്പര്യ അവകാശം എന്തിൽ നിന്നാണ് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്? പിതാവിൽ നിന്ന്, സ്വത്തിൽ നിന്ന്, നിയമത്തിൽ നിന്ന്, വസ്തുക്കളിൽ നിന്ന്. ഉത്തരം നിയമത്തിൽ നിന്ന്. നാൽപ്പത്തൊമ്പതാം ചോദ്യമാണ്, പാരമ്പര്യ അവകാശം നിയമത്തിൽ നിന്നാണ് ലഭിക്കുന്നതെങ്കിൽ അത് ഒരിക്കലും എന്തിൽ നിന്നായിരിക്കുകയില്ല എന്നാണ് പറയുന്നത്? നിയമത്തിൽ നിന്ന്, വാഗ്ദാനത്തിൽ നിന്ന്, വസ്തുക്കളിൽ നിന്ന്, സ്വത്തുക്കളിൽ നിന്ന്. ഉത്തരം വാഗ്ദാനത്തിൽ നിന്ന്. അമ്പതാമത്തെ ചോദ്യമാണ്, ദൈവം അബ്രഹാത്തിന് പാരമ്പര്യ അവകാശം നൽകിയത് എന്തുവഴിയാണ്? നിയമം, സ്നേഹം, വാഗ്ദാനം, ഉടമ്പടി. ഉത്തരം വാഗ്ദാനം. അമ്പത്തൊന്നാമത്തെ ചോദ്യമാണ്, വാഗ്ദാനം സിദ്ധിച്ചവന് ആരെ ലഭിക്കുന്നതുവരെ പാപങ്ങൾ നിമിത്തം നിയമം നൽകപ്പെട്ടു എന്നാണ് പറയുന്നത്? വസ്തുവകകൾ, സന്തതി, മാതാപിതാക്കൾ, ഭൂസ്വത്ത്. ഉത്തരം സന്തതി. അമ്പത്തിരണ്ടാമത്തെ ചോദ്യമാണ്, ആര് വഴിയാണ് ഒരു മധ്യവർത്തിയിലൂടെ അത് വിളംബരം ചെയ്യപ്പെട്ടത്? പ്രവാചകന്മാർ വഴി, ദേവദൂതന്മാർ വഴി, പുരോഹിതന്മാർ വഴി, പ്രമുഖന്മാർ വഴി. ഉത്തരം ദേവദൂതന്മാർ വഴി. അമ്പത്തിമൂന്നാം ചോദ്യമാണ്, ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ ആര് വേണ്ടു എന്നാണ് പറയുന്നത്? കൂട്ടാളി, ഇടനിലക്കാരൻ, മധ്യവർത്തി, പ്രമാണി. ഉത്തരം മധ്യവർത്തി. അമ്പത്തിനാലാം ചോദ്യമാണ്, ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ മധ്യവർത്തി വേണ്ടു, എന്നാൽ ദൈവം ഡാഷാണ് പൂരിപ്പിക്കുക. കൂട്ടായ്മയാണ്, ഏകനാണ്, കൂടുതലാണ്, കൂട്ടാളിയാണ്. ഉത്തരം ഏകനാണ്. അമ്പത്തഞ്ചാം ചോദ്യമാണ്, ഗലാത്തിയ മൂന്നാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം എന്ത്? ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ. നിയമത്തിലൂടെ വിടുതൽ, നിയമത്തിൻ്റെ ഉദ്ദേശം, നിയമത്തിൻ്റെ ബന്ധനം, നിയമത്തിലൂടെ രക്ഷ. ഉത്തരം നിയമത്തിൻ്റെ ഉദ്ദേശം. അമ്പത്താറാമത്തെ ചോദ്യമാണ്, നിയമം ദൈവത്തിൻ്റെ എന്തിന് വിരുദ്ധമാണോ എന്നാണ് ചോദിക്കുന്നത്. കൽപ്പനകൾക്ക്, ഉടമ്പടിക്ക്, വാഗ്ദാനങ്ങൾക്ക്, പ്രമാണങ്ങൾക്ക്.
ഉത്തരം വാഗ്ദാനങ്ങൾക്ക്. അമ്പത്തേഴാം ചോദ്യമാണ്, നിയമം ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾക്ക് വിരുദ്ധമാണോ? പൂരിപ്പിക്കുക. വിരുദ്ധമാണ്, ഒരിക്കലുമല്ല, മാനുഷികമാണ്, നിയമമാണ്. ഉത്തരം ഒരിക്കലുമല്ല. അമ്പത്തെട്ടാം ചോദ്യമാണ്, ജീവദായകമായ ഒരു നിയമം നിലവിലുണ്ടായിരുന്നെങ്കിൽ എന്താണ് തീർച്ചയായും ആ നിയമം വഴി ഉണ്ടാകുമായിരുന്നു എന്ന് പറയുന്നത്? കരുണ, സ്നേഹം, നീതി, വിശ്വാസം. ഉത്തരം നീതി. അമ്പത്തൊമ്പതാം ചോദ്യമാണ്, എന്തായ ഒരു നിയമം നിലവിലുണ്ടായിരുന്നെങ്കിൽ നീതി തീർച്ചയായും ആ നിയമം വഴി ഉണ്ടാകുമായിരുന്നു എന്ന് പറയുന്നത്? കൽപ്പനദായകമായ, ജീവദായകമായ, വിശ്വാസദായകമായ, സ്നേഹദായകമായ. ഉത്തരം ജീവദായകമായ. അറുപതാം ചോദ്യമാണ്, യേശുക്രിസ്തുവിലുള്ള എന്തുവഴി വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടത്? സ്നേഹം വഴി, കരുണ വഴി, വിശ്വാസം വഴി, നിയമം വഴി. ഉത്തരം വിശ്വാസം വഴി. അറുപത്തൊന്നാം ചോദ്യമാണ്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി വിശ്വാസികൾ എന്താണ് പ്രാപിക്കേണ്ടത്? രക്ഷ, വാഗ്ദാനം, ഐക്യം, കൃപാവരം. ഉത്തരം വാഗ്ദാനം. അറുപത്തിരണ്ടാം ചോദ്യമാണ്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടതിന് എല്ലാവരും എന്താണെന്നാണ് പ്രഖ്യാപിച്ചത്? മോഹങ്ങൾക്ക് അധീനരാണെന്ന്, പാപത്തിനതീതരാണെന്ന്, ജീവദായകമാണെന്ന്, മൃതരാണെന്ന്. ഉത്തരം പാപത്തിനതീതരാണെന്ന്. അറുപത്തിമൂന്നാം ചോദ്യമാണ്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടതിന് എല്ലാവരും പാപത്തിന് അധീനരാണെന്ന് ആരാണ് പ്രഖ്യാപിച്ചത്? കൽപ്പ പ്രമാണങ്ങൾ, കൽപ്പനകൾ, വിശുദ്ധ ഗ്രന്ഥം, നിയമങ്ങൾ. ഉത്തരം വിശുദ്ധ ഗ്രന്ഥം. അറുപത്തിനാലാം ചോദ്യമാണ്, എന്ത് ആവിർഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ നിയമത്തിൻ്റെ കാവലിലായിരുന്നു എന്നാണ് പറയുന്നത്? സ്നേഹം, വിശ്വാസം, പ്രത്യാശ, വാഗ്ദാനം. ഉത്തരം വിശ്വാസം. അറുപത്തഞ്ചാം ചോദ്യമാണ്, വിശ്വാസം ആവിർഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തിൻ്റെ കാവലിലായിരുന്നു എന്നാണ് പറയുന്നത്? കൽപ്പനകളുടെ, പ്രമാണത്തിൻ്റെ, നിയമത്തിൻ്റെ, സ്നേഹത്തിൻ്റെ. ഉത്തരം നിയമത്തിൻ്റെ.
അറുപത്താറാം ചോദ്യമാണ്, എന്ത് വെളിപ്പെടുന്നത് വരെ നിയന്ത്രണാതീതനായി കഴിയുകയും ചെയ്തു എന്നാണ് പറയുന്നത്? കരുണ, വിശ്വാസം, സ്നേഹം, പ്രത്യാശ. ഉത്തരം വിശ്വാസം. അറുപത്തേഴാം ചോദ്യമാണ്, നമ്മൾ എന്തിലാണ് നീതീകരിക്കപ്പെടേണ്ടത് എന്നാണ് പറയുന്നത്? സ്നേഹത്താൽ, കരുണയാൽ, ആത്മാവിനാൽ, വിശ്വാസത്താൽ. അറുപത്തെട്ടാമത്തെ ചോ ഉത്തരം വിശ്വാസത്താൽ. അറുപത്തെട്ടാമത്തെ ചോദ്യമാണ്, ക്രിസ്തുവിൻ്റെ ആഗമനം വരെ എന്താണ് നമ്മുടെ പാലകനായിരുന്നത്? വാഗ്ദാനം, കൽപ്പന, നിയമം, പ്രമാണം. ഉത്തരം നിയമം. അറുപത്തൊമ്പതാം ചോദ്യമാണ്, എന്താണ് സമാഗതമായി എന്ന് മൂന്ന് ഇരുപത്തിയഞ്ചിൽ പറയുന്നത്? സ്നേഹം, കരുണ, വിശ്വാസം, പ്രത്യാശ. ഉത്തരം വിശ്വാസം. എഴുപതാമത്തെ ചോദ്യമാണ്, വിശ്വാസം സമാഗതമായ നിലയ്ക്ക് നമ്മൾ ആർക്ക് അധീനരല്ല എന്നാണ് പറയുന്നത്? പ്രമാണത്തിന്, കൽപ്പനയ്ക്ക്, പാലകന്, സ്നേഹത്തിന്. ഉത്തരം പാലകന്. എഴുപത്തൊന്നാം ചോദ്യമാണ്, ഗലാത്തിയ മൂന്നാം അധ്യായത്തിലെ നാലാമത്തെ ശീർഷകമെന്ത്? ഇരുപത്താറ് മുതൽ ഇരുപത്തൊമ്പത് വരെ. പുത്രത്വവും അവകാശവും, അവകാശത്തിലൂടെ വാഗ്ദാനം, പുത്രത്വവും കരുണയും, പുത്രത്വവും വിശ്വാസവും. ഉത്തരം പുത്രത്വവും അവകാശവും. എഴുപത്തിരണ്ടാം ചോദ്യമാണ്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങളെല്ലാവരും ആരാണ് എന്നാണ് പറയുന്നത്? പ്രവാചകന്മാർ, ദൈവപുത്രന്മാർ, പൗരോഹിത്യ ജനം. ഉത്തരം ദൈവപുത്രന്മാർ. എഴുപത്തിമൂന്നാം ചോദ്യമാണ്, ക്രിസ്തുവിനോട് എന്ത് ചെയ്യാൻ വേണ്ടിയാണ് സ്നാനം സ്വീകരിച്ചിരിക്കുന്നത്? സ്നേഹിക്കപ്പെടാൻ, വിശ്വസിക്കപ്പെടാൻ, ഐക്യപ്പെടാൻ, ആനന്ദിക്കപ്പെടാൻ. ഉത്തരം ഐക്യപ്പെടാൻ. എഴുപത്തിനാലാമത്തെ ചോദ്യമാണ്, ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി നമ്മൾ എന്താണ് സ്വീകരിച്ചിരിക്കുന്നത്? പരിച്ഛേദനം, വ്രതം, സ്നാനം, കൃപാവരം. ഉത്തരം സ്നാനം. എഴുപത്തഞ്ചാം ചോദ്യമാണ്, ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ എന്തു ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്? ചേർത്തിരിക്കുന്നു, കണ്ടുപിടിച്ചിരിക്കുന്നു, ധരിച്ചിരിക്കുന്നു, കൂട്ടിച്ചേർത്തിരിക്കുന്നു.
ഉത്തരം ധരിച്ചിരിക്കുന്നു. എഴുപത്താറാം ചോദ്യമാണ്, വ്യത്യാസമില്ല എന്ന് പറയുന്നതിൽ ആദ്യത്തേതും രണ്ടാമത്തേതും ഏത്? യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ, യഹൂദനെന്നോ സമരിയക്കാരനെന്നോ, യൂദയാക്കാരനെന്നോ ഇസ്രായേൽക്കാരനെന്നോ, യഹൂദനെന്നോ ഇസ്രായേൽക്കാരനെന്നോ? ഉത്തരം യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ. എഴുപത്തേഴാം ചോദ്യമാണ്, വ്യത്യാസമില്ല എന്ന് പറയുന്നതിൽ മൂന്നും നാലും ഏത്? പരദേശി, അടിമ, സ്വതന്ത്രൻ, പരിച്ഛേദിതൻ, പരിച്ഛേദിതൻ സ്വതന്ത്രൻ, അടിമ സ്വതന്ത്രൻ. ഉത്തരം അടിമ സ്വതന്ത്രൻ. എഴുപത്തെട്ടാം ചോദ്യമാണ്, വ്യത്യാസമില്ല എന്ന് പറയുന്നതിൽ അഞ്ചും ആറും ഏത്? മാതാവ് പിതാവ്, പുരുഷൻ സ്ത്രീ, പുത്രൻ പുത്രി, മകൻ മകൾ. ഉത്തരം പുരുഷൻ സ്ത്രീ. എഴുപത്തൊമ്പതാം ചോദ്യമാണ്, നിങ്ങളെല്ലാവരും ഡാഷിലൊന്നാണ്, പൂരിപ്പിക്കുക. പ്രവാചകന്മാരിൽ, യേശുക്രിസ്തുവിൽ, പുരോഹിതന്മാരിൽ, പ്രമുഖന്മാരിൽ. ഉത്തരം യേശുക്രിസ്തുവിൽ. എൺപതാമത്തെ ചോദ്യമാണ്, നിങ്ങൾ ക്രിസ്തുവിനുള്ളവർ ആണെങ്കിൽ ആരുടെ സന്തതികളാണ് എന്നാണ് പറയുന്നത്? മോശയുടെ, ആദത്തിൻ്റെ, അബ്രഹാത്തിന്റെ, ദാവീദിൻ്റെ. ഉത്തരം അബ്രഹാത്തിന്റെ. എൺപത്തൊന്നാമത്തെ ചോദ്യമാണ്, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അബ്രാഹത്തിൻ്റെ സന്തതികളാണ്. വാഗ്ദാനമനുസരിച്ച് നമ്മൾ എന്താണ്? പൗരത്വമുള്ളവർ, അവകാശികൾ, അടിമത്തമില്ലാത്തവർ, അധീനരായവർ. ഉത്തരം അവകാശികൾ.